അതെ, നന്നായിട്ട് എലി ശല്യം ഉണ്ടെങ്കിൽ ഇതുപോലെ അങ്ങ് ചിരട്ടയിൽ ചെയ്ത് വെച്ചോട്ടോ. ആ എലി വീട് വിട്ടങ്ങ് ഓടും. അപ്പോൾ പത്തിരുപത് ചോട് കപ്പ നട്ടതാണ്. കപ്പേൻ്റെ അവസ്ഥ കണ്ടോ, ഇതാണ് കേട്ടോ. അപ്പോൾ ചോടൊക്കെ അങ്ങ് മാന്തിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് കപ്പേൻ്റെ ചോടാണ് ഇപ്പം മാന്തിയിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ പിന്നീട് നമുക്ക് ആ ഒരു എലി ശല്യം കുറയ്ക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് നിങ്ങളെയും കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒരു ഭക്ഷണ സാധനം എടുക്കുക. ഞാനിവിടെ അപ്പം ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുക കേട്ടോ. ചോറോ അല്ലെങ്കിൽ ബിസ്ക്കറ്റോ റസ്കോ ഒക്കെ എടുക്കുക. എന്നിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ട് അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ശർക്കര. ശർക്കര ഇതുപോലെ അങ്ങ് പൊടിച്ചെടുക്കുക. അപ്പോൾ പൊടിച്ച ശർക്കരയും കൂടി ഇതിലേക്ക് അങ്ങ് വിതറി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതൊക്കെ എലിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നന്നായിട്ടങ്ങ് വിതറി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും അതിലേക്ക് നമ്മുടെയൊക്കെ വീട്ടിലുള്ളതാണ് ഹാർപ്പിക്ക് അല്ലേ. അപ്പോൾ ഹാർപ്പിക്ക് നന്നായിട്ടങ്ങ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇതുപോലെ രണ്ട് മൂന്ന് ചിരട്ടയിലാക്കിയിട്ട് എലി വരുന്ന പൊത്തിലും എല്ലാ ഭാഗത്തൊക്കെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഞാനിതാ ഈ ഒരു കപ്പേൻ്റെ ചുവട്ടിൽ തന്നെയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ രാവിലെ അറിയാം നമുക്ക് പിന്നീട് ആ ഒരു എലി ശല്യം നന്നായിട്ട് അങ്ങ് കുറയുന്നത് കാണാം കേട്ടോ. നല്ല റിസൾട്ടാണ്. അപ്പോൾ ഈ ഒരു കപ്പേൻ്റെ ചുവട്ടിലൊന്നും വലിയ പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ എങ്ങനെ ഫോളോ ചെയ്യല്ലേ.